Praise the Lord. എൻ്റെ പേര് ബെറ്റി. ഞാൻ അരയങ്കാവിൽ നിന്ന് വരുന്നു, എറണാകുളം ജില്ലയിലുള്ള അരയങ്കാവ്. ഞാൻ കഴിഞ്ഞ മാസം ധ്യാനത്തിന് വന്നിരുന്നു. ധ്യാനത്തിന് വരാനുള്ള ആം, ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കൊരു മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ മൂന്ന് ബ്ലോക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഹോസ്പിറ്റലിൽ പോകാനിരിക്കുന്ന അന്ന് എൻ്റെ ബ്രദർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ആ, രക്തക്കണ്ണുനീർ ജപമാലയുടെ ധ്യാനം നടക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് പോയി കൂടിയിട്ട് നീ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ, അതിന് വേണ്ടിയിട്ട് വന്നു. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ മാസം ഇവിടെ ഏ, ധ്യാനത്തിന് വരുന്ന ദിവസം എൻ്റെ ബ്രദറിന് ഓപ്പൺ ഹാർട്ട് സർജറിയാണ്. ഞങ്ങളിവിടെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ സർജറി നടക്കുവാണ് ലിസി ഹോസ്പിറ്റലിൽ. എട്ട് ബ്ലോക്ക്, പിന്നെ കാൽസിഫിക്കേഷൻ, അതായത് ലെഫ്റ്റും റൈറ്റും. ആളിനൊരു പ്രശ്നമില്ലായിരുന്നു. ആ, ഇന്ന് ഇന്നലെ ഞ- എന്താ, നാലാം തീയതി വ്യാഴാഴ്ച ഞങ്ങൾ വരുമ്പോഴത്തേന് പുള്ളിയുടെ ഒരു മാസം കഴിഞ്ഞുള്ള ചെക്കപ്പ് ഒരു കുഴപ്പമില്ല. ആ, ഞങ്ങളെല്ലാവരും, എൻ്റെ സിസ്റ്റർ, എൻ്റെ സിസ്റ്റർ ഇൻ ലോ, ഞങ്ങളെല്ലാവരും ഉണ്ടാ. കഴിഞ്ഞ മാസം എൻ്റെ ഹസ്ബൻഡും മോനും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് തിരുരക്ത കണ്ണുനീർ ജപമാലയും പിന്നെ ധ്യാനവും വചനവും എല്ലാം കേട്ടപ്പോൾ അവിടെ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ തിരുരക്തവും മാതാവിൻ്റെ ആ, കണ്ണീർ ആ, തി- രക്തം ഒഴുക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്നിലും ഞാൻ അവിടെ ചെന്ന് പിറ്റേ ദിവസം പോയി ചെക്കപ്പ് ചെയ്തു. ഞങ്ങളൊക്കെ ലിസി ഹോസ്പിറ്റലിലെ ആൾക്കാരാണ്. ആ, ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഡോക്ടർ പറഞ്ഞു, ആ, മൂന്ന് ബ്ലോക്കിൽ രണ്ട് ബ്ലോക്ക് പോയി, ഇനി ഒരു ബ്ലോക്ക് അവിടെ ഒരു കറക്റ്റ് പൊസിഷനും അല്ല ഒന്നുമല്ല, വേറെ എവിടെയോ തങ്ങിയിരിക്കുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. അട അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ധ്യാനത്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അടുത്ത ധ്യാനം വരുമ്പോഴത്തേനും അതൊക്കെ പൊക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ ആ, ഇന്നലെ ചാൾസ് ബ്രദറിനെയാണ് ഞാൻ കണ്ടത്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്നെ കണ്ട് ബ്ലോക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ പറഞ്ഞ്, ആ, ഞാൻ പറഞ്ഞു ഒരു ബ്ലോക്കുണ്ട്, കുഴപ്പമില്ല, അതിൻ്റെ കാരണവും കണ്ടെത്തി കൺ- തന്നു. ആ ഒരു ബ്ലോക്ക് പോകാത്തതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് ബ്രദർ പറഞ്ഞു. ഞാൻ പറഞ്ഞ വല്ലതും മനസ്സിലായോ? കൗൺസിലിങ്ങിന് ചെന്നപ്പം എൻ്റെ ആ ബ്ലോക്ക് എന്തുകൊണ്ടാണ് അവിടെ തങ്ങി നിൽക്കുന്നത്? ആ, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്നത്. കാരണം ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഞാനിങ്ങനെ നോക്കും, ഇങ്ങനെ ആ, അങ്ങനെ നോക്കുന്നതല്ല, എല്ലാവരും നമ്മൾ ഈ വീഴുന്നവരെയൊക്കെയാണ് നോക്കുന്നത്. അതെന്താ ഞാൻ വീഴാത്തത്? അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നമുക്കുള്ള കൃപയും കൂടെ പോകുവാണ്. നമ്മുടെ അപ്പുറം ഇപ്പുറമൊക്കെ നിൽക്കുന്നവർ നമ്മൾ വീഴുന്നവർ അപ്പോൾ ചോദിക്കും ഞാനെന്തിനാ അത് നോക്കിയെന്ന്. അത് ദൈവം എന്നെ കൊണ്ട് നോക്കിച്ചതാ. ഇപ്പം ബ്രദർ പറഞ്ഞില്ലേ ബ്രദറിന് സ്വർഗത്തിൽ പോകണമെന്ന്. ഒക്കെ നടക്കുന്ന കാര്യം വല്ലതും ആണോ? എനിക്കറിയില്ല. കാരണം മോശയ്ക്ക് പോകാൻ പറ്റിയില്ല, കാനാൻ ദേശം കണ്ടില്ല. പിന്നെ ഈ ബ്രദർ എങ്ങനെ പോകും? പോകുമോ? എങ്കിൽ ഞാനും പോകും. അപ്പം ഏ, ഞാൻ എൻ്റെ അനുഭവ സാക്ഷ്യം പറഞ്ഞതാണ്. തമാശ പറഞ്ഞ കേട്ടോ ബ്രദറെ, ബ്രദർ സ്വർഗത്തിൽ തന്നെ പോകും. പിന്നെ ഇതൊരു വലിയ കൃപയാണ്. കൃപയല്ല, കൃപയ്ക്ക് മേൽ കൃപയാണ്. വചനം, വിശുദ്ധ ബലി, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ധ്യാനങ്ങൾ വന്ന് കൂടുക, അവിടുന്ന് കിട്ടുന്ന അനുഭവങ്ങൾ. അപ്പോൾ ദൈവത്തിന് സ്തുതി.
തമ്പുരാൻ നൽകിയ വലിയ അനുഗ്രഹം. ദേ ഹാർട്ട് ബ്ലോക്കൊക്കെ.